ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് Pala Bharananganam Paika bus road. Pala Bharananganam Paika റൂട്ടിൽ ഭരണങ്ങാനത്ത് നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി, അല്ലെങ്കിൽ pala Ponkunnam highway Paika, ആ പൈക ടൗണിൽ നിന്ന് 3.5 കിലോമീറ്റർ മാത്രം മാറി അടിപൊളി 3 ഏക്കർ റബ്ബർ തോട്ടം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നല്ല ആദായമുള്ള 105 ഇനത്തിൽപ്പെട്ട മനോഹരമായ റബ്ബർ പുരയിടമാണ്. വറ്റാത്ത വെള്ളമുള്ള കിണർ ഇതിൻ്റെ അകത്തുണ്ട്. വാസ്തു ഉത്തമമായ പുരയിടമാണ്. നേരിയ കിഴക്ക് വടക്കൻ ചായ്വുള്ള അടിപൊളി ഒരു പുരയിടമാണ്. ഇതിന് ഏറ്റവും ന്യായമായ വില ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. വെറും 37 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്ന വില. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. സ്ഥലം ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആണ്. വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. നല്ല റബ്ബർ ആദായം കിട്ടുന്ന സ്ഥലമാണ്. ഇങ്ങനെ മുകളിലേക്കാണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ചെറിയ കിഴക്കൻ ചായ്വോട് കൂടിയുള്ള മനോഹരമായ റബ്ബർ പുരയിടമാണ്. താഴെയാണ് ടാറിംഗ് റോഡ് വരുന്നത്. ഈ ഭാഗത്ത് കുറച്ച് റബ്ബർ തൈയും ഈ സ്ഥലത്ത് കയറി വരുന്നുണ്ട്. ആ കാണുന്ന മഹാഗണി നിൽക്കുന്ന വരെയുള്ള റബ്ബർ തൈയും ഇതിൻ്റെ അകത്തുള്ളതാണ്. കൂടുതൽ റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നതാണ്. നല്ലൊരു പുരയിടമാണ്. വീട് വയ്ക്കുന്നതിനും റബ്ബർ ആദായം എടുക്കുന്നതിനും ഇൻവെസ്റ്റ് ചെയ്യുന്നതിനുമൊക്കെ പറ്റിയ അടിപൊളി ഒരു പുരയിടം. ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് 1 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ഈ സ്ഥലവും ന്യായമായ ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉള്ളതാണ്. ഇതാണ് സ്ഥലത്തിൻ്റെ താഴെ നിന്നുള്ള വ്യൂ വരുന്നത്. നേരെ കാണുന്നതാണ് ടാറിംഗ് റോഡ് വരുന്നത്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ. ഈ കാണുന്ന റബ്ബർ മരങ്ങൾ 4 വർഷം മാത്രമേ ടാപ്പ് ചെയ്തിട്ടുള്ളൂ. നല്ല ആദായം കിട്ടുന്ന അടിപൊളി ഒരു റബ്ബർ പുരയിടം. kottayam ജില്ലയിൽ pala ഈരാറ്റുപേട്ട ഹൈവേ ഭരണങ്ങാനം. ആ ഭരണങ്ങാനത്ത് നിന്ന് 4 കിലോമീറ്ററും pala പൊൻകുന്നം ഹൈവേ പൈക, ആ പൈകയിൽ നിന്ന് 3 കിലോമീറ്റർ മാറി 3 ഏക്കർ അടിപൊളി റബ്ബർ പുരയിടം. വാസ്തു ഉത്തമമായ സ്ഥലമാണ്. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും ഇൻവെസ്റ്റ്മെൻറ്റിനുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഉടമസ്ഥൻ 37 ലക്ഷം രൂപയാണ് വില പറയുന്നത്. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നേരിയ കിഴക്ക് വടക്കൻ ചായ്വുള്ള വാസ്തു ഉത്തമമായ റബ്ബർ പുരയിടം. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജ്. ബസ് റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം ദൂരം. ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായ ഈ 3 ഏക്കർ റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.